മുത്താരി, ഉഴുന്ന്, അരി. ഇത് നമുക്ക് കഴുകി വെള്ളം ഒഴിച്ചിടാം. ശോഭാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അരിയും ഉഴുന്ന് മുത്താരി ഇത്രയും സാധനം കൂടി നമ്മൾ വെള്ളത്തിൽ ഇട്ടു രാവിലെ. അപ്പോൾ അത് കഴുകി വെള്ളം ഒഴിച്ചിട്ടതാണ്. ഇനി നമ്മൾ ഇത് അരയ്ക്കാൻ പോവുക. നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. ഞാൻ ഈ റാഗിയും പിന്നെ ഉഴുന്നും അരിയും ഇട്ട് ദോശ ഉണ്ടാക്കും. ഇതിൻ്റെ കൂടെ ചാമയരിയും കൂടെ ചേർക്കാറുണ്ട്. ചാമയരിയും ഉഴുന്നും മാത്രം ചേർക്കാറുണ്ട്, ചേർത്ത് അരയ്ക്കാറുണ്ട്. ഇതെല്ലാം അരച്ചാലും നല്ല ഇഡ്ഡലി ആയാലും ദോശയായാലും നല്ല ടേസ്റ്റായിരിക്കും. നന്നായി എനിക്ക് കിട്ടലുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, കുറച്ച് നമുക്ക് ചോറും ഇടാം. ചോറ് ഇച്ചിരി ഇടുമ്പോഴാണ് നന്നായിട്ട് വരുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ചോറും ഇടാം അല്ലേ, കുറച്ച് ഇതും ഇടാം. എല്ലാം കൂടി നമുക്ക് അരച്ച് വെക്കാം. നാളെ രാവിലെ പലഹാരം. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം അരച്ചത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് അരയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇത് അരച്ചിട്ട് വരാം. അപ്പം നമുക്ക് ഈ അരച്ചതും കൂടി അങ്ങോട്ട് ഒഴിച്ച് വയ്ക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഇളക്കണം കൈയും കൊണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം.
നല്ല സൂപ്പർ ഇഡ്ഡലി ആയിട്ടുണ്ട്. ചമ്മന്തി. നല്ല സൂപ്പർ ഇഡ്ഡലി. റാഗി ഇട്ടിട്ട് നല്ലോണം മയം വന്നു. ഇതാ നല്ല ഇഡ്ഡലി, മുളക് ചമ്മന്തി, ഉള്ളിയും മുളകും ഇട്ട് ചമ്മന്തി അരച്ചത്. ഞാൻ നിങ്ങളോട് പറയുകയും കഴിക്കുകയും കൂടി കേട്ടോ. പിന്നെ ഇത് നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ റാഗിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ രസമായിരിക്കും, അല്ലാത്തവർക്ക് കരിന്റെ നല്ലത് ഇഷ്ടപ്പെടുള്ളൂ.
അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മുളക്, ഉള്ളി, തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റും ഇഡ്ഡലി മുക്കി തിന്നുമ്പോൾ എന്ത് സ്വാദാന്നാ. പിന്നെ ഇതും സ്വാദ് കൂട്ടുന്നത് മുളകാണ്, ആ ചമ്മന്തിയാണ് സ്വാദ്. എന്നാൽ പിന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്ത് നല്ല നല്ല ചമ്മന്തിയായിരുന്നേ.